ഹലോ, പാറുവിൻ്റെ അങ്കലവാടിയിലെ പരിപാടിയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്ന്. അപ്പം ഇന്നത്തെ കുറച്ച് വീഡിയോ അതന്നെ ആയിക്കോട്ടെ. അധികം വീഡിയോ ശബ്ദം കാര്യങ്ങളൊന്നുമില്ല, അതായത് അവിടുത്തെ ശബ്ദം കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കില്ല കേട്ടോ, ശബ്ദേ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതോടൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തുട്ടോ മക്കളെ. ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വീഡിയോ കണ്ടാൽ ഞമ്മക്ക് കാര്യമുള്ളൂ. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ malappuram thamburu vlog എന്നുള്ള ചാനൽ എല്ലാവരും അങ്ങോട്ട് കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ. കൂടെ നിൽക്കുന്ന എല്ലാ മുത്തുമണികളോടും ഒരുപാട് നന്ദി. എൻ്റെ മകളെ ഉണ്ടല്ലോ പിടിച്ചാൽ കിട്ടില്ല പറഞ്ഞ പോലത്തെ ഒരാളാണ് കേട്ടോ. കാരണം ഒരുങ്ങാനും താക്കാനൊന്നും ഓക്ക് വലിയ ഇഷ്ടമുള്ള ആളൊന്നല്ല കേട്ടോ. എന്നാലോ ആ രണ്ടിലെയും മുടിയൊന്ന് ചീകാനോ അതിനും ചിലപ്പോൾ സമയം തരില്ല കേട്ടോ. എന്നിട്ട് പായന്നെ പിന്നെ മുടി ഒന്ന് ചീകിയാലോ അങ്ങോട്ട് അഴിച്ചു വിടും. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. എനിക്കുണ്ടായിരുന്നു ആ സ്വഭാവം. പിന്നെ നമ്മൾ ശീലമല്ലേ മക്കൾക്കും കിട്ടുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ കുറച്ച് പൊട്ടിയും പെട്ടിയൊക്കെ ഇടട്ടെ, മുഖത്ത് കൂടെ ഒന്ന് എന്താ ഒന്ന് സെറ്റാക്കട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തേച്ച് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ എന്താ നമ്മുടെ ശിവരാത്രി ശിവരാത്രിയല്ല നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഉണ്ടായിരുന്നത് എന്താ ഇപ്പോഴും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓര് വന്നാണ്ട് ഫൗണ്ടേഷനും ഒറ്റയ്ക്ക് ഇരുന്നാണ്ട് വീട്ടിൽ നിന്ന് തേക്കും. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്കൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യാത്ത ആളുകളായതുകൊണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ വലിയൊരു കുറ്റി ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്താണ്ട് വലിച്ചെറിഞ്ഞു കേട്ടോ. ഈ ഇരുപത്തിനാല് മണിക്കൂർ ലിപ്സ്റ്റിക്ക് ഇടുന്നൊരു സ്വഭാവമുണ്ട് അവർക്ക്. വേണ്ടാത്തൊക്കെ പറ്റുകയും ചെയ്യും, വേണ്ടതൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സാണ്. അതൊക്കെ ഏതായാലും മാറിക്കോളും. അപ്പോളേ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മുടെ അങ്കലവാടിയിലെ പരിപാടീനെ കുറിച്ച്. ഇത് പതിനാ പതിനാലല്ല എത്രയോ അങ്കലവാടി, മുപ്പത്തിമൂന്ന് അങ്കലവാടികളായിട്ടുണ്ട് കേട്ടോ പോരൂർ പഞ്ചായത്തിൽ. അവിടുത്തെ മൊത്തം കലാപരിപാടികളാണ് കേട്ടോ. ഏകദേശം അറുപത്തിയാറ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ ഗ്രൂപ്പ് dance ഉം അതുപോലെ തന്നെ ഒരു സെപ്പറേറ്റ് dance ഉം കൂടിയാണ് കേട്ടോ. അവളത് രണ്ട് പ്രോഗ്രാമാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റേജ് മേക്കോട്ട് പോവുക. അപ്പോൾ അവിടെ അങ്ങനെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ അങ്കലവാടി ടീച്ചർമാർക്ക് ട്രോഫിയും സമ്മാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾക്ക് ഫസ്റ്റും അങ്ങനെ ഓരോ പരിപാടികൾക്കൊക്കെ കിട്ടിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ടീച്ചേഴ്സൊക്കെ. അപ്പോൾ അവരുടെ ചെറിയൊരു വിശേഷം കൂടി ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഒരുപാട് പിന്നെ നമ്മുടെ എന്താ സൂപ്രണ്ട് കേട്ടോ, ആ ചുരിദാറിട്ട് നിൽക്കുന്നത് അതെൻ്റെ ടീച്ചറായിരുന്നു. ഇപ്പോൾ അങ്കലവാടിയിലെ സൂപ്രണ്ടാണ് ഉമ്മായി മിസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമേശ മിസ്സിൻ്റെ ഒരു എന്താ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം എല്ലാവരും ഉഷാറായിട്ട് പെരും തിരക്കായിരുന്നു കേട്ടോ. ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല പറഞ്ഞ പോലെ ഒക്കെ ഇങ്ങനെ തിരക്കി ഇതാക്കണം. നമ്മൾ ആരെങ്കിലും ബേക്ക് പോയി നിന്നാലോ മാറിക്കട്ടോ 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 പറയും. കാരണം ഞമ്മക്കും കാണൂല ഓർക്കും കാണൂല. അപ്പോൾ ഇവരാരും മുന്നിൽ പോയി നിൽക്കാനും പറ്റില്ല, അതും പണിയാവും. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വിട്ട് മാറി പോട്ടെ എന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ എന്ത് ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ വിചാരിച്ചാൽ പോണ നമ്മൾ സാബിന്റെ എന്താ താത്തയാണ് കേട്ടോ, നമ്മളെ മുത്താട്ടോ. എനിക്ക് നമ്മുടെ പോരൂർ പഞ്ചായത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് നമ്മൾ സാബിറ താത്ത. പിന്നെ ഉദ്ഘാടന പരിപാടീൻ്റെ ഇടയിൽ കൊണ്ട് എടുത്ത ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഗീതേച്ചിയുണ്ട്, നമ്മുടെ ഒരു രണ്ടാം വാർഡിലെ ഏതെങ്കിലത്തെ മെമ്പറാണ്. പിന്നെ ശങ്കരനാരായണേട്ടന്, അതേപോലെ തന്നെ നമ്മുടെ ബഷീർ കാക്ക നമ്മുടെ സ്വന്തം പ്രസിഡൻ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഞങ്ങൾ കുഞ്ഞാക്ക എന്നാട്ടോ വിളിക്കുക, പൊറ്റയിലെ കുഞ്ഞ എന്നാണ് കാക്കാനെ അറിയപ്പെടുക. നല്ല അത്രയും നല്ല മനോഹരമായുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. നമുക്ക് ഇവരുടെ വാക്കുകളിലേക്കൊക്കെ ഒന്ന് പോവാം.
ഭരണസമിതിയോട് നന്ദി അറിയിക്കാതെ പോവാൻ, പ്രത്യേക ഒരു നന്ദി അറിയിക്കാതെ പോവാൻ പറ്റില്ല. കാരണം ഗവൺമെന്റ് നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത് മുപ്പതിനായിരം രൂപയാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടിയിട്ട്. അതിൽ നമ്മുടെ ഹാളിന്റെയും ലൈറ്റ് ആൻഡ് സൗണ്ട്സിന്റെയും ഒക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ് നമ്മളുടെ കുട്ടികൾക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്പെഷ്യൽ thanks നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ അറിയിക്കുകയാണ്. അതിൻ്റെ കൂടെ ഭരണസമിതി അംഗങ്ങളോട് ഓരോരുത്തർക്കും നമ്മുടെ അങ്കണവാടി മേഖലയിൽ ഒരു കുട്ടിയുടെ സമഗ്ര വികസനം നടക്കുന്ന ഒരു കാലയളവ് എന്ന് പറയുന്നത്.
ചേട്ടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉമ്മൈസ മിസ്സായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അടുത്ത പരിപാടിയും കാര്യങ്ങളൊക്കെ കുട്ടികളെ പരിപാടികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കായലോരം വട്ടം വരച്ചുള്ള പാട്ടാണ് കേട്ടോ. കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും വിചാരിച്ചുകൊണ്ട് തന്നെ പാട്ടൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ആളുകൾ എന്താ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ പാറും ചാരും വരും, പിന്നെ ഒരേടിയിൽ നിന്ന് കാണില്ല. പിന്നെ ഒരപ്പയ്ക്കും അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും, അതായത് ശ്രീകോണിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ല അടിപൊളി മക്കളുടെ പരിപാടിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല പരിപാടി. നല്ല ശബ്ദമൊക്കെ ഇട്ടുകൊണ്ടൊക്കെ വിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനെ കോപ്പി ക്ലെയിം കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഞാൻ എന്താ അവിടെ നമ്മളെ പല ആളുകളെയും കണ്ടുമുട്ടിയിട്ട് ഒരുപാട് കാലത്തിന് ശേഷം അപ്പോൾ ഞാൻ കുട്ടികളെ പിടിച്ചാണ്ട് ഇങ്ങനെ നടക്കല്ലേ, ആ മൂന്ന് മക്കളോ മൂന്ന് കുട്ടികളൊക്കെ ആയോ എന്നൊക്കെ വിളിച്ച് പറയണേ, ആ നിർത്തിയോ എന്നത്. അപ്പോൾ ഞാൻ പറയാം, ഇവരൊക്കെ പറയണ കേട്ട് കഴിഞ്ഞാൽ ഇവരാണ് പ്രസവിക്കണതെന്ന് വിചാരിക്കും, ഞാനല്ല പ്രസവിച്ചത്, ഇവർക്ക് വല്ല എന്തോ ബുദ്ധിമുട്ട് പോലെയാണ് കേട്ടോ. അങ്ങനെയുണ്ട് ചിലർ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരും ഓരോ സ്വഭാവമുള്ള ആളുകളല്ലേ. പിന്നെ പഠിച്ചവൻ്റെ അനുഗ്രഹമാണ് എന്ന് മക്കളെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തിരക്കിങ്ങനെ കുറവുണ്ട്. പക്ഷേങ്കിൽ അമ്മമാർ കുട്ടികളായിട്ടും കഷ്ടമാണ് കേട്ടോ. ഐസ്ക്രീമിൻ്റെ തിന്നുന്ന കാര്യത്തിൽ ഞാനും ഒന്ന് തിന്നിട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതാ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പരിപാടി ഇങ്ങനെ കുട്ടികളിതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ശേഷം ഈ പരിപാടിക്ക് ശേഷമാണ് നമ്മുടെ മക്കളെ പരിപാടിയൊക്കെ തുടങ്ങട്ടോ. നമുക്ക് നമ്മുടെ നമ്പർ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാണ്, ഇരുപത്തൊന്നാമത്തെ അംഗനവാടി കേട്ടോ നമ്മുടേത്. പിന്നെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, നല്ല സദ്യ. അതായത് സാമ്പാറും ചോറും ഉപ്പേരിയും അച്ചാറും മതി. അതോ അടിപൊളി ഫുഡ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മക്കളെ പരിപാടി കേട്ടോ. നമ്മളെ ചെല്ലം പാടി നടക്കും പുൽച്ചാടി എന്നാണ് കേട്ടോ. ഏതായാലും മക്കളൊക്കെ നന്നായിട്ട് dance കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ വിടണം ഇതാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ എന്താണെന്നോ കോപ്പിറൈറ്റ് കിട്ടും കൂട്ടുകാരെ, അതുകൊണ്ടാണ് ഞാൻ പാട്ടും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താത്തത്. പക്ഷെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് മക്കളെല്ലാവരും കേട്ടോ. കാരണം അടിപൊളിയെന്ന് ഒരു രക്ഷയില്ല. കാരണം നല്ല രീതിയിൽ തന്നെ എല്ലാവരും കളിച്ചു. പക്ഷേങ്കിൽ ഇവരുടെ പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുമോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. നല്ല രീതിയിൽ തന്നെ കളിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും സൂപ്പറാണ്. മഞ്ഞപ്പുൽച്ചാടിയും പച്ചപ്പുൽച്ചാടിയും കേട്ടോ നമുക്കുണ്ടായിരുന്നത്. ഏതായാലും മനോഹരമാക്കി എൻ്റെ മക്കളെല്ലാവരും സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. അപ്പോൾ ടീച്ചറൊക്കെ റെഡിയാക്കി ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ വേഗം മ്യൂസിക് തുടങ്ങിയേക്ക് പിന്നെ ഇവർ കളിക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അച്ചുണ്ണിക്ക് എന്തോ സിൽക്കിൻ്റെ എന്തോ കിട്ടിയിരിക്കണം. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഋതികക്കുട്ടി രണ്ട് കറക്കം, ഓളും പറഞ്ഞു എനിക്കും കിട്ടി കണ്ടോ കണ്ടോ പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ പാറു എന്തെങ്കിലുമൊക്കെ കാട്ടുമെന്ന് ഞാൻ വിചാരിച്ച് നിന്നിട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഇവാൻകുട്ടിയൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ നീനും പാറും മാത്രം പാട്ടിൻ്റെ ഇതിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ശേഷം എന്താ ഋതിക എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ, സിൽക്കിൻ്റെ ഇത് വെച്ചാണ്ട്. അന്ന് സായും എന്താ ദിലുമോളൊക്കെ നന്നായിട്ട് എന്താ പാട്ടിലേക്ക് തന്നെ ലയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അതിനിടയ്ക്ക് ഋതിക കുട്ടിക്ക് എല്ലാം കളിയാണ് കേട്ടോ. ഏതായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പാട്ടൊക്കെ സെറ്റായതിന് ശേഷം പരിപാടി തുടങ്ങി. ഓരെല്ലാവരും മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു dance. അങ്ങനെ പാട്ടൊക്കെ വന്ന് പിന്നെ നന്നായിട്ട് കളിച്ച് റെഡിയായി സെറ്റായിട്ട്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ ഇതിൽ ആ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു തരണമെന്ന്. പക്ഷേ എങ്കിൽ എന്താ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയാലേ നമ്മളെ ചാനലിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇട്ടാ പൊട്ടുക പറഞ്ഞ പോലെ ഇങ്ങനെ നടക്കണം നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ഏതായാലും പച്ചപ്പുൽ ചാടി, മഞ്ഞപ്പുൽ ചാടി, പുള്ളിപ്പുൽ ചാടി, ചുമലപ്പുൽ ചാടി, ചെല്ലം പാടി നടക്കണ പുൽച്ചാടി. ഏതായാലും എൻ്റെ മക്കളെല്ലാവരും സൂപ്പറായിട്ട് കളിച്ചിട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസം വരുന്നതാണ്. അങ്ങനെ അതിന് ശേഷം ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും. അപ്പോൾ കൂട്ടുകാരെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും thank you, thank you for watching. പിന്നെ മോള് പാറുവിൻ്റെ വേറൊരു സെപ്പറേറ്റ് ഡാൻസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അങ്ങനെ അവിടെ കളിച്ച് അങ്ങനെ റെഡിയായി. അപ്പോൾ എല്ലാവരോടും thank you. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ മുത്തുമണികളോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവയ്ക്ക് എല്ലാവർക്കും thank you.